മട്ടന്നൂർ കൂടാളി പഞ്ചായത്തിലെ പാണലാട് വയലിൽ തീർത്ത കൂറ്റൻ അരിവാൾ ചുറ്റിക നക്ഷത്രം ശ്രദ്ധേയമാകുന്നു. പാണലാട്ടെ എ കെ മധുവാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം തീർത്തത്.
വയലിൽ പുല്ല് ചെത്തിമിനുക്കിയാണ് പാണലാട്ടെ എ കെ മധു അരിവാൾ ചുറ്റിക നക്ഷത്രം ഒരുക്കിയത്. ഇരുപത്തിയഞ്ചടി വലിപ്പത്തിലാണ് കൂറ്റൻ അരിവാൾ ചുറ്റിക നക്ഷത്രം ഒരുക്കിയത്. ഈ വയലിൽ തന്നെ മധു മുൻപ് വ്യത്യസ്തങ്ങളായ പ്രചരണങ്ങളും നടത്തിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് മധു ആദ്യമായി അരിവാൾ ചുറ്റിക നക്ഷത്രം തീർത്തത്. തിരഞ്ഞെടുപ്പിന്റെയും പാർട്ടി കോൺഗ്രസിന്റെ പ്രചരണാർത്ഥം പുല്ല് ചെത്തിമിനുക്കി അരിവാൾ ചുറ്റിക നക്ഷത്രം തീർത്ത് മധു വൈറലായിരുന്നു. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും മധു പ്രചരണത്തിന്റെ ഭാഗമായാണ് ചിഹ്നമൊരുക്കിയത്. നിരവധി പേരാണ് ഇവ കാണാനെത്തുന്നത്.
ഇത് കണ്ണൂർ ജില്ലയിലെ കൂടാളി പഞ്ചായത്ത് പാണലാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ സ്ഥലത്താണ് ഞാൻ ഇരുപത്തഞ്ചടി വലിപ്പത്തിൽ കൂറ്റൻ അരിവാൾ ചുറ്റി നക്ഷത്രം ചിഹ്നം ഒരുക്കിയിട്ടുള്ളത്. ഇത് പുല്ല് ചെത്തി മിനുക്കി കൈക്കോട്ടും കല്ല് കൊത്തുന്ന മഴു എല്ലാം ഉപയോഗിച്ച് പുല്ല് ചെത്തി മിനുക്കി ആണ് ഈ ശില്പം ഞാനിവിടെ നിർമ്മിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാൻ കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തോളമായി പല വ്യത്യസ്തമായ പ്രചരണ പ്രവർത്തനമായി ഞാൻ മുന്നോട്ട് പോയിട്ടുണ്ട്.
അഞ്ചു വർഷമായി തെരഞ്ഞെടുപ്പ് കാലത്ത് മധു വ്യത്യസ്ത പ്രചരണങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്. News bureau, Mattannur.